പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ടും കൂടി 36 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. 4 മാസം പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് 12,000 രൂപയാണ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അരൂർ. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും നല്ല പാലും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫീമെയിൽ ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ച ആടാണ്. ഇപ്പോൾ 1 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നുണ്ട്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള പിങ്ക് സ്കിന്നുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരാടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം താമരശ്ശേരിക്കടുത്ത് ചമൽ, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള രണ്ട് ഫീമെയിൽ കുട്ടികൾ രണ്ടും കൂടി റേറ്റ് ചോദിക്കുന്നത്, വില ചോദിക്കുന്നത് 6,500 രൂപ. സ്ഥലം ചേർത്തല, തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല കാലുയരം, ഇടനീട്ടം, ചെവിയിറക്കവും തീറ്റയും കൂടിയുള്ള ഒരു വയസ്സ് പ്രായമുള്ള, രണ്ട് പല്ല് പ്രായമുള്ള മുട്ടൻ കുട്ടി, ശരീരഭാരം 50 കിലോ, ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും കച്ചവടത്തിൻ്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ല, മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു വയസ്സ് പ്രായമുള്ള, 50 കിലോ ബോഡി വെയിറ്റുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. ഉത്തമമായ ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ നാല് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ മുട്ടന്മാരാണിത്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. ഈ നാലെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 45,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കമൊക്കെയുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള, ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന്മാർ കൊല്ലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി ആടുകളും അതിൻ്റെ രണ്ട് കുട്ടികളും. ഒന്ന് കടിഞ്ഞൂലാട് ആണ്, അതിന് ഒരു പിടക്കുട്ടി. വലിയ ആട് മൂന്നാമത്തെ പ്രസവമാണ്. ഒരു മുട്ടൻകുട്ടി, പ്രസവിച്ചിട്ട് 5 ദിവസമായി. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല അത്യാവശ്യം പാലുമുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടനാട്, മലബാറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 80-ന് 85-ന് ഇടയ്ക്ക്. വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം ആലുവ. കിലോയ്ക്ക് 500 രൂപ നിരക്കിൽ തൂക്കി കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലുവ. വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,600 രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടിയും നല്ല പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല പാലും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഈ വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 21,600 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം പ്രായമായ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 3600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ കുട്ടിയാണ്. അത്യാവശ്യം നല്ല ആക്റ്റീവ് കുട്ടിയാണ്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 3600 രൂപയാണ്. വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 16,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന 50 ദിവസം മുൻപേ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. സ്ഥലം പാണക്കാട്, മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയൊക്കെ പതുക്കെ കഴിച്ചു തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയാണ്, ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളത്താണ്. വിലയും മറ്റു കാര്യങ്ങളും എല്ലാം നേരിട്ട് വിളിച്ച് സംസാരിക്കുക. സ്ഥലം എറണാകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross പിടക്കുട്ടി 6 മാസം പ്രായം വിൽപ്പനയ്ക്ക്. സ്ഥലം ചേർത്തല, തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന 10 BV 380 പിടക്കോഴികൾ വിൽപ്പനയ്ക്ക്. മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായി. ഒരു കോഴിക്ക് 500 രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായി. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം കഴക്കൂട്ടത്തിനടുത്ത് ചന്തവിള. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മുട്ടയിട്ട് തുടങ്ങിയ ഏകദേശം ഒരു മാസമായ പിടക്കോഴി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് 2 പല്ല് പ്രായം, 40 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 48,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് നേരിട്ട് വിളിച്ച് വിലയും മറ്റു ഡീറ്റെയിൽസും സ്ഥലവും ബാക്കി ഡീറ്റെയിൽസും അറിയേണ്ടതാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റഡ് മെയിലായിട്ട് നിർത്താൻ ഉത്തമമായ ഒരു ആടാണിത്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.